വളരെ പ്രധാനപ്പെട്ട ഒരു ദേശീയ വാർത്തയിലേക്കാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് നേരെ ആക്രമണ ശ്രമം. അഭിഭാഷകൻ ചീഫ് ജസ്റ്റിസിന് നേരെ ഷൂ എറിയാൻ ശ്രമിച്ചു. ചീഫ് ജസ്റ്റിസ് BR ഗവായ്ക്ക് നേരെയാണ് ആക്രമണ ശ്രമം ഉണ്ടായത്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, എന്താണ് പോലീസ് പറയുന്ന വിശദാംശങ്ങൾ?
ശ്യാമ, ഇന്ന് രാവിലെ കോടതി മെൻഷൻ ചെയ്തു തുടങ്ങുമ്പോൾ, അതായത് കോടതി നടപടികൾ ആരംഭിച്ചു തുടങ്ങുമ്പോൾ തന്നെയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. കോടതിയിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു അഭിഭാഷകനാണ് ഇത്തരത്തിൽ ചീഫ് ജസ്റ്റിസ് BR ഗവായിക്ക് നേരെ തന്റെ ഷൂ ഊരി എറിയാൻ ശ്രമിച്ചത്. അതേസമയം സുരക്ഷാ ഭടന്മാർ അദ്ദേഹത്തെ തടഞ്ഞ് കസ്റ്റഡിയിൽ എടുക്കുകയുണ്ടായി. താൻ ഇതിലൊന്നും ഒരു തരത്തിലും കുലുങ്ങില്ല എന്നുള്ളൊരു പ്രതികരണമാണ് ചീഫ് ജസ്റ്റിസ് നടത്തിയത്. അതേസമയം ഈ ഷൂ വലിച്ച് എറിഞ്ഞയാൾ, അയാള് എന്താണ് അയാൾക്കുണ്ടായ കാരണം എന്നുള്ളത് സംബന്ധിച്ച് ഈ പോലീസ് ഇപ്പോൾ വ്യക്തമായ ഒരു അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏതായാലും സനാതന ധർമ്മത്തെ അപമാനിക്കാൻ ഭാരതത്തിന്റെ മണ്ണിൽ അവസരം ലഭിക്കില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് അദ്ദേഹം ഈ ചീഫ് ജസ്റ്റിസിന് നേരെ ഇത്തരത്തിൽ ഷൂ എടുത്ത് എറിഞ്ഞത്. നേരത്തെ ഒരു വിഗ്രഹ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുമ്പോൾ ചീഫ് ജസ്റ്റിസ് ഈ ഹർജിക്കാരോട് ഇത്തരം ചില കാര്യങ്ങൾ ദൈവത്തോട് പറഞ്ഞാൽ പോരെ എന്നുള്ള ഒരു പരാമർശം നടത്തിയിരുന്നു. അതിൽ ചില കൂട്ടർക്ക് അതിൽ വലിയ രീതിയിലുള്ള എതിർപ്പുകളും മറ്റും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഇതാണോ ഈ ഇപ്പോൾ ഉണ്ടായ ഈ ഒരു ആക്രമണത്തിന് അല്ലെങ്കിൽ ആ ആക്രമണത്തിന് മുതിർന്നതിന് കാരണം എന്നുള്ളതാണ് പ്രധാനമായും പോലീസ് അന്വേഷിക്കുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ ഈ അഭിഭാഷകൻ കസ്റ്റഡിയിലാണ്. ഇയാൾക്കെതിരെ ഇപ്പോൾ ബാർ അസോസിയേഷൻ നടപടിയെടുത്തിട്ടുണ്ട്.
യെസ്, നന്ദഗോപനാണ് വിശദാംശങ്ങൾ നൽകിയത്.